ഈശോ തന്നെ തന്നെ ദൈവതുല്യനാക്കി ദൈവദൂഷണം പറഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് ഫരിസേയർ ഈശോനെ എറിയാൻ കല്ലുകളെടുക്കുന്ന ഈശോ ബന്ധിക്കാൻ ശ്രമിക്കുന്നത് ഇന്നത്തെ ഗോസ്പലിൽ. അപ്പോൾ ഈശോ അവർക്ക് നൽകുന്ന മറുപടി അത് സങ്കീർത്തനം 82:6. സങ്കീർത്തനത്തിൻ്റെ കോണ്ടെക്സ്റ്റ് ഇങ്ങനെയാണ്: ദൈവം ജഡ്ജിങ് സീറ്റിലിരിക്കുകയാണ്. അപ്പോൾ ഈ ഭൂമിയിലെ ന്യായാധിപന്മാർ രാജാക്കന്മാരൊക്കെ ഉണ്ട്. അവരുടെ ദൈവം പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ എത്ര കാലം നീതിവിരുദ്ധമായി വിധിക്കുകയും ദുഷ്ടരുടെ പക്ഷം പിടിക്കുകയും ചെയ്യും? ദുർബലർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുവിൻ. പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുവിൻ. ദുർബലരെയും പാവപ്പെട്ടവരെയും രക്ഷിക്കുവിൻ. ദുഷ്ടരുടെ കെണികളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവിൻ. അവർക്കറിവില്ല, ബുദ്ധിയുമില്ല, അവർ അന്ധകാരത്തിൽ തപ്പിത്തടയുന്നു. അപ്പോൾ ദൈവം ഇവരെ അപ്പോയിൻ്റ് ചെയ്ത് വിട്ടിരിക്കുന്നത് എന്തിനാ? ഈ ഇരുട്ടിൽ തപ്പിത്തടയുന്ന അറിവില്ലാത്ത മനുഷ്യർക്ക് വെട്ടം കൊടുക്കാനാണ്, രക്ഷ കൊടുക്കാനാണ്. പക്ഷേ അവരത് ചെയ്യുന്നില്ല. ഈശോ അതാണ് ഈ ഫരിസേയരോട് പറയുക, നിങ്ങൾ ദൈവം തന്ന കസേരയിലിരിക്കുന്നത്, ആ കസേരയിലിരുന്നിട്ട് നിങ്ങൾ ദൈവം പറഞ്ഞ പണിയല്ല ചെയ്യുന്നത്, അതിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആരാണ് ശരിക്കും ദൈവദൂഷണം പറയുന്നത്? നിങ്ങൾ തന്നെയാണെന്നാണ് ഈശോ പറയുക. നിങ്ങൾ തന്നെയാണ് ദൈവദൂഷണം പറയുന്നത്. നമുക്കിങ്ങനെ ചിന്തിക്കാം, ഈ ഭൂമിയിലുള്ള എല്ലാ ഡിവൈൻ അപ്പോയിൻമെൻറ്റ്സും ദൈവം തന്ന കസേരയിൽ ഇരിക്കുന്ന ആൾക്കാർ ചിന്തിക്കേണ്ടത് എന്താ? ഞാൻ ദൈവം എനിക്ക് തന്ന കാര്യങ്ങളാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ദൈവത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണോ ചെയ്യുന്നത്?